എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് റൂമിൽ പോകണം, നിനക്ക് റൂമിൽ പോകണം, അവനെപ്പോഴാണ് റൂമിൽ പോകേണ്ടത്? ഈ ഒരു കൃത്യമായ ആംഗിളിൽ എങ്ങനെയാണ് അറബിയിൽ സംസാരിക്കുക എന്നതാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഇവിടെ പോകണം എന്നതിന് ആ ഇപ്പോൾ ഞാനാണെങ്കിൽ എനിക്ക് വീട്ടിൽ പോകണം. അബ്ഗ അറൂഹ് അൽ ബൈത്ത്, ഇലൽ ബൈത്ത് ടു എന്ന് പറയുന്ന ഇലൽ ബൈത്തിനെ തൽക്കാലം കട്ട് ചെയ്തിട്ട് അൽ ബൈത്ത് പറഞ്ഞാൽ മതി. അതാണ് സാധാരണക്കാരുടെ സംസാര ശൈലി. ഓക്കെ, ഒന്ന് പറഞ്ഞു നോക്കിയേ. അബ്ഗ അറൂഹ് അൽ ബൈത്ത്. ഇനി അതിലേക്ക് നിങ്ങൾ അപ്ഡേഷൻ ചെയ്തോളൂ. ഇപ്പോൾ അൽഹീൻ വൈകുന്നേരം, ഫിൽമസ രാത്രി, ഫില്ലേൽ. അപ്പോൾ കുട്ടി പറയൂ അബ്ഗ അറൂഹുൽ ബൈത്ത് ഫില്ലേൽ, എനിക്ക് രാത്രി വീട്ടിൽ പോകണം. ഇനി വീടെന്ന് പറയുന്ന ബൈത്തിന് പകരം ഗുർഫ. ഗുർഫ എന്ന് പറഞ്ഞാൽ റൂമാണ്. അബ്ഗ അറൂഹുൽ ഗുർഫ ഫില്ലേൽ, എനിക്ക് രാത്രിയിൽ റൂമിൽ പോകണം. ഇതാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ ഒന്ന്, താങ്കൾക്ക് വീട്ടിൽ പോകണോ? താങ്കൾക്ക് എപ്പോഴാണ് വീട്ടിൽ പോകേണ്ടത്? ഇതെങ്ങനെയാണ് ചോദിക്കുക? അവിടെ അപ്പോഴും ആളുകൾ തെറ്റായി പറയും യബുക എന്ന് പറയും. അങ്ങനെയല്ല, ചെബുക എന്നാണ് പറയേണ്ടത്. യാ അവൻ എന്നാണ്, ആ അനയാണ്, ച താങ്കളാണ്. ഓർമ്മയുണ്ടല്ലോ, ഇൻ ച താങ്കൾ. അപ്പം ഇങ്ങനെ ചെബുക തെറൂഹുൽ ബൈത്ത് അൽഹീൻ, നിങ്ങൾക്കിപ്പോൾ വീട്ടിൽ പോകണോ? ചെബുക തെറൂഹുൽ ഗുർഫ ദൽഹീൻ, ഇപ്പോൾ താങ്കൾക്ക് റൂമിൽ പോകണോ? മനസ്സിലായോ? ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നമുക്ക് പറയാം. അറബി ഭാഷയിൽ സാധാരണ പറയേണ്ടത് അബുക എന്നാണെങ്കിൽ പോലും നമുക്ക് നമ്മുടെ മലയാളത്തിൽ തന്നെ വ്യത്യസ്തമായ ഡയലക്ട്സുകളുണ്ട്, വ്യത്യസ്തമായ മേഖലകളിൽ വാക്കുകൾ വ്യത്യാസമുണ്ട്. ഇതുപോലെ അറബി ഭാഷയിൽ തന്നെ അബുക എന്നതിന് പകരം അബി എന്ന് പറയാറുണ്ട്. എമിറേറ്റ്സിലും ഖത്തറിലുമൊക്കെ അങ്ങനെയാണ് പറയുക. അപ്പോൾ അബി അറൂഹുൽ ബൈത്ത് അൽഹീൻ, ആ ഒരു വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കി പോയാൽ മതി. ഓക്കെ, അതുപോലെ എരീദ് എന്ന് അബുദാബിയിലൊക്കെ അങ്ങനെയാണ് സംസാരിക്കുക. എരീദ് അറൂഹുൽ ബൈത്ത് എന്ന് പറയാം. ഓക്കെ, ഒരു എബി എന്നുള്ളത് കൂടുതൽ പറഞ്ഞ് ശീലിക്കുക. ലോകത്ത് പല സൈസ് ജനങ്ങളോടും നിങ്ങൾക്ക് പിന്നീട് ഉപകാരപ്പെടുമല്ലോ സംസാരിക്കുമ്പോൾ. ഓക്കെ, അപ്പം ഇനി എനിക്ക് പോകണ്ട, എനിക്കിപ്പോൾ വീട്ടിൽ പോകണ്ട. മാ അബ്ഗ അറൂഹുൽ ബൈത്ത് അൽഹീൻ. അത് നിങ്ങൾ മാ എബി എന്ന് പറയാം, മാ അബി അൽഹീൻ അറൂഹ്, മാ അബി അറൂഹ് അൽഹീൻ ഇങ്ങനെ പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണ് വീട്ടിൽ പോകേണ്ടത് എന്നതാണ് ഞാൻ അടുത്ത ചോദ്യം. മച്ച ചെബി ചെറൂഹ് അൽബൈത്ത്. അവിടെയൊക്കെ ഇൻചയുടെ താ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം താങ്കളെന്ന് പറയാൻ. അതാണ് കറക്റ്റ് അറബി. അല്ലാതെ നിങ്ങൾ ഒരിക്കലും മച്ച യബി യറൂഹു എന്ന് പറയരുത്. യബി യറൂഹ് അവന് പോകണം എന്ന ഹുവയുടെ അദ്ദേഹം എന്ന അയാൾ അവൻ അത് എന്ന ഒരു ഏകവചനം പുല്ലിംഗത്തെക്കുറിച്ച് മാത്രം പറയാനുള്ളതാണ്.
നേരിട്ട് പറയുന്ന ഇൻതയുടെ സ്ഥാനത്ത് എങ്ങനെ പറയണം? മതാ തബി തറൂഹ് യാ സയ്യിദ് യാ സയ്യിദ്, മതാ തബി തറൂഹുൽ ബൈത്ത് യാ സയ്യിദ്. എപ്പോഴാണ് സാറേ നിങ്ങൾക്ക് വീട്ടിൽ പോകേണ്ടത്? മതാ തബി സാഫിർ യാ സയ്യിദ്, എപ്പോഴാണ് നിങ്ങൾ യാത്ര പോകേണ്ടത്? ഇതാണ് പറയേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇനി അവൻ എന്നതിനെക്കുറിച്ച്, അവൻ എന്നുള്ളതിനെക്കുറിച്ച് എങ്ങനെ പറയാം? അദ്ദേഹം, അയാൾ, ഖലാസ്. മതാ യബി റൂഹ്, മറ്റാ യബി യറൂഹുൽ ബിലാദ്, അയാൾക്ക് എപ്പോഴാണ് നാട്ടിൽ പോകേണ്ടത്? മറ്റാ യബി യറൂഹുൽ ബലദ് എന്നതാണ് സാധാരണ പറയേണ്ടത്. ബിലാദ് എന്ന് നമ്മൾ ആളുകൾ പറഞ്ഞ് ശീലമുണ്ട്, അങ്ങനെ പോട്ടെ. മറ്റാ യബി യറൂഹുൽ ബലദ്, അയാൾക്ക് എപ്പോഴാണ് നാട്ടിൽ പോകേണ്ടത്? യബി യറൂഹ് ഫിൽ യനായർ, യബി യറൂഹ് ഫിൽ യനായർ, അയാൾക്ക് പോകേണ്ടത് ജനുവരിയിലാണ്. ഓക്കെ, ഇങ്ങനെ. അപ്പോൾ പോകണം, പോകണ്ട, പോക പോ താങ്കൾക്ക് പോകണം, എനിക്ക് പോകണം, ഇതിൻ്റെയൊക്കെ വ്യത്യസ്തമായ ഡയലേറ്റ്സുകളും നമ്മൾ പഠിച്ചു. ഇങ്ങനെയാണ് ഒരു ഭാഷ സംസാരിക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ ഓരോന്നും മൈന്യൂട്ടായ പോയിന്റുകൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് പോകുമ്പോൾ അറബികളെ പോലെ സംസാരിക്കാൻ പറ്റും. ഇതിലിപ്പോൾ പ്രസൻറ്റ് ടെൻസാണ് നമ്മൾ ഈ പറയുന്നത്. അതിൻ്റെ നാല് വേർഷൻസ് കൂടി നമുക്ക് പറഞ്ഞു പോകാം. യബി, ചെബി, അബി, നബി. ഓക്കെ, ആ ഒന്നുകൂടി പറയാം. യബി അവന് വേണം, ചെബി താങ്കൾക്ക് വേണം, അബി എനിക്ക് വേണം, നബി ഞങ്ങൾക്ക് വേണം. അത് യബ്ഗ, തബ്ഗ, അബ്ഗ, നബ്ഗ, ഇതാണത് പറയേണ്ടത്. ഓക്കെ, ഇതിലേക്ക് നിങ്ങൾ എന്താക്കുക? അപ്പോൾ ഒന്നുകൂടി അവസാനത്തിൽ പറയുന്നു, അബ യബ്ഗ യറൂഹ്, അവന് പോകണം, തബ്ഗ തറൂഹ് താങ്കൾക്ക് പോകണം, അബ്ഗ അറൂഹ് എനിക്ക് പോകണം, നബ്ഗ നറൂഹ് നമുക്ക് പോകണം. ഈ ബേസ് വെച്ച് നിങ്ങൾ വിവിധങ്ങളായ സെൻറ്റൻസുകൾ ഉണ്ടാക്കുക, അവ അറബി ഭാഷയിൽ പ്രസൻറ്റ് ചെയ്യാൻ പഠിക്കുക. ഇത്തരം കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി അറബിക്ക് വേണ്ടി യൂട്യൂബ് ചാനൽ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക. അത് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ കാണണമെന്ന് വിനയത്തോട് അപേക്ഷിക്കുന്നു. കൂടെ വെള്ളിയാഴ്ചകളിലുള്ള വെബിനാർ മറക്കാതിരിക്കുക. ഞാൻ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ശുക്രൻ ലക്കും, മഅസ്സലാമ.